വിശദമായ വാർത്തകളിലേക്ക് കടക്കുമ്പോൾ ആദ്യ വാർത്ത അന്തർദേശീയ തലത്തിൽ നിന്ന് തന്നെയാണ്. ബ്രസീലിലെ ബെലേമിൽ നടക്കുന്ന ലോക കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദിയിൽ വൻ തീപിടുത്തം. UN secretary general Antonio Guterres ഉൾപ്പെടെ ആയിരത്തിലേറെ പ്രതിനിധികളെ വേദിയിൽ നിന്ന് ഒഴിപ്പിച്ചു. കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവും മറ്റു ഉദ്യോഗസ്ഥരും സുരക്ഷിതരാണ്. തീ നിയന്ത്രണവിധേയമാക്കിയെന്നും സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും ബ്രസീൽ ടൂറിസം മന്ത്രി സെൽസോ സാബിനോ അറിയിച്ചു. കൽക്കരി ഇന്ധനം, കാലാവസ്ഥാ ധനസഹായം, വ്യാപാര നടപടികൾ എന്നിവയിലെ സ്തംഭനാവസ്ഥ ഭേദിക്കാനുള്ള ചർച്ചകളിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ പങ്കെടുക്കുന്നതിനിടെയാണ് സംഭവം. ആരോഗ്യ ശാസ്ത്ര പവലിയനുകളിലാണ് തീപിടുത്തം ഉണ്ടായതെന്നും 6 മിനിറ്റിനുള്ളിൽ അഗ്നിശമന സേനയെത്തി തീ അണച്ചെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. വേദിയിലുണ്ടായിരുന്ന ഒരു ഇലക്ട്രിക്കൽ ഉപകരണത്തിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഈ മാസം 10-ന് ആരംഭിച്ച കാലാവസ്ഥാ ഉച്ചകോടി ഇന്ന് സമാപിക്കാനിരിക്കെയാണ് തീപിടുത്തമുണ്ടായത്. ബ്രസീലിലെ ബെലേമിൽ നടക്കുന്ന ലോക കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദിയിലാണ് വൻ തീപിടുത്തമുണ്ടായത്. ഉച്ചകോടിയുടെ ആരോഗ്യ ശാസ്ത്ര പവലിയനുകളിലാണ് തീപിടിച്ചത്. UN secretary general Antonio Guterres, കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ് അടക്കമുള്ള നിരവധി പ്രതിനിധികളെ വേദിയിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടതായി വന്നു. എങ്കിലും തീപിടുത്തത്തിൽ ആർക്കും തന്നെ പരിക്കില്ല എന്നും എല്ലാവരും സുരക്ഷിതരാണെന്നും ബ്രസീൽ ടൂറിസം മന്ത്രി സെൽസോ സാബിനോ അറിയിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിലെ പാരിസ്ഥിതികമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ മേഖലകളിലെ സ്തംഭനാവസ്ഥ ഇല്ലാതാക്കാനുള്ള ചർച്ചകളിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരടക്കമുള്ള പ്രതിനിധികളാണ് ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നത്. ആരോഗ്യ ശാസ്ത്ര വിഭാഗങ്ങളിലായിട്ടുള്ള പവലിയനുകളിൽ ഒന്നിലുണ്ടായിരുന്ന ഒരു ഇലക്ട്രിക്കൽ ഉപകരണത്തിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ. തീപിടുത്തം ആരംഭിച്ച 6 മിനിറ്റിനുള്ളിൽ തന്നെ അഗ്നിശമന സേനയെത്തി തീ പൂർണ്ണമായും നിയന്ത്രിച്ചു എന്നാണ് അറിയിപ്പ്. ഈ മാസം 10-ന് ആരംഭിച്ച കാലാവസ്ഥാ ഉച്ചകോടി ഇന്ന് സമാപിക്കാനിരിക്കെയാണ് വേദിയിൽ തീപിടുത്തമുണ്ടായത്.